കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിന് കൂടുതൽ പണം സമാഹരിക്കാൻ ചേരുന്ന ഓഹരി ഉടമകളുടെ യോഗം ശനിയാഴ്ച നടക്കും. രാവിലെ പത്തിന് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലായിരിക്കും യോഗം. വികസനത്തിന് വായ്പയെടുത്ത് കൂടുതൽ കടബാധ്യതയുണ്ടാക്കുന്നതിനു പകരം രണ്ടായിരം കോടി രൂപയുടെ ഓഹരി മൂലധനം സമാഹരിക്കാനാണ് കിയാൽ ആലോചിക്കുന്നത്. അതിനാവശ്യമായ നടപടിക്രമങ്ങൾ യോഗത്തിൽ പൂർത്തിയാക്കും. റൺവേയുടെ ദൈർഘ്യം മൂവായിരത്തി അൻപത് മീറ്ററിൽ നിന്നും നാലായിരം മീറ്ററായി വർദ്ധിപ്പിക്കൽ, വിമാനത്താവള പരിസരത്ത് പ്രതിരോധ സേനകൾക്കായി എൺപത്തിമൂന്ന് ഏക്കർ ഭൂമിയിൽ സൗകര്യമൊരുക്കൽ, ഏപ്രൺ സൗകര്യം വികസിപ്പിക്കൽ എന്നിവയാണ് അടിയന്തരമായി നടപ്പാക്കുന്നത്. ഇത്രയും പ്രവൃത്തികൾക്ക് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് പോയിന്റ് അറുപത്തിയഞ്ച് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കിയാലിന്റെ നിലവിലുള്ള വായ്പ എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ്. വിമാനത്താവളം ലാഭത്തിലാകാൻ സമയമെടുക്കുന്നതിനാൽ കൂടുതൽ കടമെടുക്കുന്നത് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കും. അതൊഴിവാക്കാനാണ് ഓഹരി മൂലധനം വർദ്ധിപ്പിക്കുന്നത്. തുടർന്നുള്ള ഓഹരികൾ പ്രീമിയത്തോടെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കിയാലിന്റെ അംഗീകൃത മൂലധനം. രണ്ടായിരം കോടി കൂടി വർദ്ധിപ്പിക്കുന്നതോടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. അതിനായി കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിലെ ചില നിബന്ധനകൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളുടെ വികസനത്തിനായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്നിന് സിവിൽ ഏവിയേഷൻ വിളിച്ചുചേർക്കുന്ന യോഗം തിരുവനന്തപുരത്ത് ചേരും. കേന്ദ്ര വ്യോമയാന മന്ത്രി സുരേഷ് പ്രഭുവും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തിന് മുന്നോടിയായി കിയാൽ അധികൃതർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മുംബൈയിൽ നടന്ന ഗ്ലോബൽ ഏവിയേഷൻ സമ്മേളനത്തിൽ കിയാൽ എം ഡി വി തുളസീദാസും പങ്കെടുത്തു. നിരവധി വിദേശ രാജ്യ കമ്പനികളും വിമാനക്കമ്പനി അധികൃതരും പങ്കെടുത്ത സമ്മേളനത്തിൽ കേരളത്തിലെ പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന നിലയിൽ കണ്ണൂരിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞു.